ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി അപേക്ഷിച്ച് അരമണിക്കൂറിനുള്ളിൽ മിന്നൽ കണക്ഷനുമായി രാമന്തളി കെ എസ് ഇ ബി. രാമന്തളി വടക്കുമ്പാടുള്ള മജീദ സിറാജിനാണ് അപേക്ഷിച്ച് വീട്ടിലെത്തുന്നതിന് മുന്നേ വൈദ്യുതി കണക്ഷനുമായി ജീവനക്കാരെത്തിയത്.
ഉപഭോക്തൃ സേവന വാരാചരണത്തിന്റെ ഭാഗമായി ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ട് മുതൽ കെ എസ് ഇ ബിയിൽ നടപ്പിലാക്കി വരുന്ന വിവിധ സേവനങ്ങളുടെ ഭാഗമായി അപേക്ഷിച്ച് അരമണിക്കൂറിനുള്ളിൽ മിന്നൽ കണക്ഷനുമായി രാമന്തളി കെ എസ് ഇ ബി. രാമന്തളി വടക്കുംപാടുള്ള മജീദ സിറാജിനാണ് അപേക്ഷിച്ച് വീട്ടിലെത്തുന്നതിന് മുന്നേ വൈദ്യുതി കണക്ഷനുമായി ജീവനക്കാർ എത്തിയത്.
രാമന്തളി സെക്ഷനിൽ നിന്ന് അരമണിക്കൂറിനുള്ളിൽ പൈസ അടച്ച ഒരാൾക്ക് കണക്ഷൻ കൊടുത്തു. ഞാൻ ഏഹ്, രാമന്തളി വടക്കുംപാടുള്ള ഒരു മജീബക്കാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നു- അത് എങ്ങനെയാണെന്ന് വെച്ചാൽ മുപ്പത്തിയഞ്ച് metre W P weather proof wire മുപ്പത്തഞ്ച് മീറ്റർ വരെ വേണ്ടുന്നതാണ് നമ്മൾ ഈ കണക്ഷൻ കൊടുക്കുന്നത്. ഭാവിയിൽ അത് ലൈൻ വലിക്കാനും പോസ്റ്റ് വലിക്കുന്നതും തന്നെ ഇത്രയും എത്രയും പെട്ടെന്ന് ഒരു ദിവസത്തിനുള്ളോ രണ്ട് ദിവസത്തിനുള്ളോ കൊടുക്കുവാനുള്ള തയ്യാറെടുപ്പിലുമായിട്ടാണ് കേരള ഏഹ്, ഇലക്ട്രിസിറ്റി ബോർഡ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
സ്വിച്ച് ഓൺ കർമ്മം രാമന്തളി സെക്ഷൻ സബ് എഞ്ചിനീയർ പ്രിയേഷ് എസ് എ, സുദീപ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഓവർസിയർ സജീവൻ, സുമേഷ്, സുനിൽ എന്നിവർ സംബന്ധിച്ചു. Network news, Payyanur.